ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ പുതിയതാണെങ്കിലും സംഭവം കുറച്ച് പഴയതാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ ഉൾപ്പെട്ടിരിക്കുന്ന ആൾക്കാർ എന്നെ എന്നോട് ക്ഷമിക്കണം, അത്രേ ഉള്ളൂ. എന്നൊന്നും പറയരുത്. കാരണം ഇതെടുത്തത് പണ്ട് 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 കഴിഞ്ഞ വർഷം എടുത്ത വീഡിയോ ആണ്. ഇപ്പം ഏകദേശം ഏപ്രിലായല്ലോ, അല്ല മെയ് ആയല്ലോ. ഇത് ഡിസംബറിലെടുത്ത വീഡിയോ ആണ്. ആ എന്തായാലും കിടക്കട്ടെ. അഞ്ച് വർഷം കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്ക് ഈ വീഡിയോ ഏത് മാസം ഏത് ദിവസം എടുത്തതെന്നും അറിയില്ലല്ലോ, നമ്മുടെ മെമ്മറി തന്നെയല്ലേ. അപ്പൊ പറഞ്ഞു വന്നത് നമ്മൾ റോസ് ആൻഡ് സ്മിത്ത് ഐലൻഡ്, അതായത് ഡിഗ്ലിപ്പൂരിന് തിരിച്ചു വരുന്ന വഴിയാണ്. വരുന്ന വഴിക്ക് നമ്മൾ ഇന്ന് സ്റ്റേ രംഗത്താണ്. രംഗത്ത് സ്റ്റേ ചെയ്യാൻ വേണ്ടി നമ്മൾ വന്നു. റൂമൊക്കെ ഓക്കെയാണ്, നമ്മൾ നേരത്തെ ബുക്ക് ചെയ്തിരുന്നു. പക്ഷെ ഒരു കോഫി കുടിക്കാണ്ട് ബോഡി മൂവ് ആവില്ല എന്ന് എൻ്റെ ഒരു ആഗ്രഹവും ചേട്ടന്മാരുടെ എന്നാൽ പിന്നെ ചായ കുടിക്കാം എന്നൊരു സപ്പോർട്ടും കൂടെ ആയപ്പോഴത്തേനും ഞങ്ങൾ കോഫിയും ചായയും കിട്ടുന്നൊരു കട തപ്പി ഇറങ്ങി. തപ്പി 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 ചെന്നതൊരു തട്ടുകടയിലാണ്. ആ തട്ടുകടയിലാണെങ്കിൽ കോഫി ഇല്ല, ചായയില്ല, ഒന്നുമില്ല. രാത്രി രാത്രിയായല്ലോ, അതുകൊണ്ട് അവിടെ കോഫി ഇല്ല. കുറേ നേരം ഇരുന്ന് ദാ ചേച്ചിമാരെല്ലാം ബോറടിച്ചിട്ട് എന്നോട് പറയാൻ തുടങ്ങി, എന്താണ് ലക്ഷ്മി നീ ഒരുത്തി കാരനാണ് ഈ ഇരിക്കുന്നത്, ഇത്രയും നേരമായിട്ട് അവർ കോഫി തന്നിട്ടില്ല. അവിടെ കോഫി ഇല്ലല്ലോ, അവർ കോഫി എന്താണെന്ന് ആലോചിച്ച് കണ്ടുപിടിച്ച് ഉണ്ടാക്കിക്കൊണ്ട് വരണ്ടേ, അതാണ്. പക്ഷെ കോഫി കുടിച്ചാൽ ഒരു സന്തോഷമുള്ളൂ എന്നായപ്പോഴത്തേക്ക് ദാ എന്തായാലും കഷ്ടപ്പെട്ട് അവർ അറിയാത്തൊരു സാധനം ഉണ്ടാക്കി തന്നതുകൊണ്ടാണോ എന്നറിയില്ല, ഭയങ്കര സ്നേഹത്തോടെയാണ് കൊണ്ടു തന്നത്. പക്ഷേ രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു. ഒന്ന്, അത് കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. മധുരത്തിൻ്റെ പ്രശ്നമോ അല്ലെങ്കിൽ ഒന്നുമല്ല, എന്തോ അതൊരു വെള്ളച്ചൊവയായിരുന്നു അതിനുണ്ടായിരുന്നത്. ആ ഒരു കോഫിയോടുള്ള സ്നേഹം തന്നെ പോയി കിട്ടി. കുറ്റം പറയാൻ പാടില്ല, പക്ഷെ എന്നാലും ഉള്ളത് പറയാമല്ലോ, കുറ്റമല്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ പ്ലാൻ ഗതാ ഹവയായിട്ട് ഞങ്ങൾ റൂമിലേക്ക് തന്നെ എത്തി. എല്ലാവരും പറഞ്ഞു, അപ്പോഴേ പറഞ്ഞതാ കോഫി വേണ്ടെന്നൊക്കെ. പക്ഷേ കാര്യമില്ല, നമ്മുടെ ചേച്ചിമാരല്ലേ, കുഴപ്പമില്ല. അതോടുകൂടി ഞാൻ ഒരു കാര്യം തീരുമാനിച്ചു. ഞാൻ എൻ്റെ ലൈഫിൽ നിന്ന് തന്നെ കോഫിയുടെ അളവ് കുറയ്ക്കാൻ തീരുമാനിച്ചു. നടക്കുമോന്നറിയില്ല, എന്നാലും കുഴപ്പമില്ല. ഇതാ ഞങ്ങൾ റൂമിലേക്ക് എത്തിയിട്ടുണ്ട്, അല്ല ഞങ്ങളുടെ ഹോട്ടലിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ വന്ന് കുറച്ച് നേരം അവിടെ ഞങ്ങൾ പുറത്തൊക്കെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. കാരണം നമ്മൾ പറഞ്ഞിരുന്നതിൽ വെച്ച് ഒരു റൂം എന്താണ് എ സി എന്തോ റിപ്പയറിങ് നടക്കുകയാണ്. അതുകൊണ്ട് ഒരാ ഒരു ഫാമിലിക്ക് താഴത്തെ ഫ്ലോറിലും മറ്റേ ഫാമിലിക്ക് സെക്കൻഡ് ഫ്ലോറിലും അങ്ങനെയാണ് കിട്ടുക. ഗ്രൗണ്ട് ഫ്ലോറിൽ മൊത്തം, ഈ ഒരു ഫ്ലോറിൽ മൊത്തം ഇത് നമ്മളെ ഇതുപോലെ ടൂറിസ്റ്റുകളെ കൊണ്ടുവരുന്ന ഡ്രൈവേഴ്സും അങ്ങനെയുള്ള ആൾക്കാരും ഷെയർ ചെയ്ത് താമസിക്കുന്നുണ്ട്. അവിടെ ഫാമിലി ആരും ഇല്ല. അപ്പം അങ്ങനെ ആണുങ്ങൾ മാത്രമാകുമ്പോൾ മൂന്നാല് ഡ്രൈവേഴ്സ് ഒരുമിച്ച് ഷെയർ ചെയ്തെടുത്താൽ അവർക്ക് അങ്ങനെ അലൗഡ് ആണ് അവിടെ. അപ്പം അവർക്ക് അപ്പോൾ കുറച്ച് റേറ്റൊക്കെ കുറച്ച് എടുക്കാമല്ലോ. നമ്മൾ പക്ഷേ ഫാമിലി ആയതുകൊണ്ട് എല്ലാവർക്കും സിംഗിൾ റൂമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അതിൽ ഇവരുടെ ഫാമിലി, അതായത് രശ്മി ചേച്ചി രഞ്ജിത്തേട്ടൻ്റെ ഫാമിലിയിലെ മക്കൾ കുറച്ച് വലുതാണ്.
കുറച്ച് വലിയ കുട്ടികളല്ലേ, അപ്പോൾ അവർക്ക് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഒരു ബെഡിൽ കിടക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവർക്ക് ഡബിൾ ബെഡ്റൂമും വേണം. നമുക്കെല്ലാവർക്കും സിംഗിൾ ഒരു സിംഗിൾ ബെഡ് മതിയല്ലോ. ബാക്കി ശമ്പൂട്ടനായാലും ലിയോക്കുട്ടനായാലും ചെറുതല്ലേ, അപ്പോൾ അവർക്ക് നമ്മുടെ അഡ്ജസ്റ്റ് ആവാം. അങ്ങനെ അമ്മുക്കുട്ടി ചിരിച്ചൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ ആൾക്ക് നല്ല ക്ഷീണമായിട്ടുണ്ട് കേട്ടോ. യാത്രയിൽ യാത്ര ചെയ്യുമ്പോൾ ഏറ്റവും ക്ഷീണം വരുന്ന രണ്ടേ രണ്ട് ആൾക്കാരാണ് ശമ്പൂട്ടനും അമ്മുക്കുട്ടിയും. കാരണം അവർക്ക് ചെറുതായിട്ട് വോമിറ്റിങ്ങിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറേ ആലോചിച്ചതിന് ശേഷം ഞങ്ങൾക്ക് താഴത്തെ ഫ്ലോറിൽ, അതായത് രശ്മി ചേച്ചിക്കും രഞ്ജിതേട്ടനും താഴത്തെ ഫ്ലോറിൽ കൊടുത്ത റൂമാണിത്. ഇവിടുത്തെ റൂം കണ്ടിട്ട് മോശം എന്നൊന്നും വിചാരിക്കണ്ട, ഇവിടെ ഉള്ളതിൽ വെച്ച് ഏറ്റവും നല്ല റൂമാണ്. കാരണം ആൻഡമാനാണ്. അപ്പോൾ അവിടെ കുറച്ച് വുഡിൻ്റെയും ഇതേപോലെ പനയോലയുടെയും ഒക്കെ ഡെക്കറേഷനും ഡിസൈനും വർക്കുകളും ഒക്കെ കൂടുതലായിരിക്കും. അടിപൊളിയാണ്. പക്ഷേ പിന്നെ ഈ കൂട്ടിയിട്ടിരിക്കുന്നൊന്നും വേസ്റ്റ് അല്ല കേട്ടോ. ആൻഡമാനിൽ വൺ ലിറ്ററിൻ്റെ അല്ലെങ്കിൽ അതിൽ ചെറിയ ബോട്ടിൽസ് ഒന്നും കിട്ടില്ല. വെള്ളമായാലും സോഫ്റ്റ് ഡ്രിങ്ക്സ് ആയാലും ഒന്നും കിട്ടില്ല. ക്യാൻഡായിട്ടുള്ളത് കിട്ടും, അതല്ലാണ്ട് ഏറ്റവും മിനിമം ക്വാണ്ടിറ്റി കിട്ടുന്നത് ടു ലിറ്റേഴ്സാണ്. അപ്പോൾ അതിൻ്റെ കുപ്പികളെല്ലാം കൂടി അവിടെ കളക്ട് ചെയ്തിട്ടിരിക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഈ ഒരു ബിൽഡിങ്ങിൽ വരുന്നവരെല്ലാവരും, അല്ലാതെ വേസ്റ്റ് ഒന്നും അല്ലാതെ നല്ല സ്ഥലമായിരുന്നു. ഇന്നൊരു രാത്രിക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ നമ്മളിവിടേക്ക് വന്നത്. കാരണം diglipur ഇൽ നിന്ന് നമ്മൾ port Blair ലേക്ക് പോരുന്നതിന് ഇടയ്ക്കൊരു സ്ഥലമാണ് രംഗം. അവിടെ രംഗത്ത് നമ്മൾ വന്ന് സ്റ്റേ ചെയ്തിട്ട് നാളെ പോകാം. അല്ലാതെ വലിയ ഇവിടെ ഒന്നും നമ്മൾ അധികം എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി നിൽക്കുന്നില്ല. അപ്പോൾ ഞങ്ങൾക്കും ജോഷിയേട്ടനും ഫാമിലിക്കും കിട്ടിയത് ഫസ്റ്റ് ഫ്ലോറിലാണ്. അതേ അവിടെ തന്നെയായിരുന്നു മറ്റവർക്ക് റൂം ഉണ്ടായിരുന്നത്. പക്ഷേ ആ എ സിയുടെ കംപ്ലൈൻറ്റ് പറഞ്ഞതുകൊണ്ട് വേറൊരു റൂം അവർ അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമായി. കാരണം നമ്മളെല്ലാവരും ഒരുമിച്ച് കുറച്ച് നേരം വർത്താനം പറയണമെങ്കിലോ ഒരേ ഫ്ലോറിലാണെങ്കിൽ നമുക്ക് ഒന്ന് മുട്ടിയാ ഇങ്ങ് വരാമല്ലോ. ഇതിപ്പോൾ ഫോൺ വിളിച്ചൊക്കെ വരുത്തണ്ടേ. അപ്പോൾ ഞങ്ങളിങ്ങനെ പറയുമായിരുന്നു, എല്ലാവരും ബാഗൊക്കെ വെച്ചിട്ട് മറ്റേ റൂം തന്നെ അറേഞ്ച് ചെയ്ത് കിട്ടുകയാണെങ്കിൽ അടിപൊളിയല്ലേ എന്നിങ്ങനെ വിചാരിച്ചിട്ട് ഞങ്ങൾ പറയുമായിരുന്നു. അപ്പം ഇതാണ് കേട്ടോ നമ്മളുടെ റൂം. എല്ലാ റൂമും ഒരേപോലത്തെ തന്നെയാണ്, വ്യത്യാസം രണ്ട് ബെഡ് അപ്പുറത്തുണ്ട്, ഇവിടെ ഒരു ബെഡേ ഉള്ളൂ, അങ്ങനെയാണ് കേട്ടോ. നമുക്കത് മതി, ഒരു സ്റ്റേ ഒരു രാത്രി മാത്രമല്ലേ. അപ്പം ഇത് കണ്ടോ, ചുറ്റോട് ചുറ്റും നമ്മൾ പണ്ട് ഇങ്ങനെ ഓല നെയ്തെടുക്കൂലേ വീടിന് മേൽക്കൂരയാക്കാൻ വേണ്ടി, അതേപോലെ പനയോല കൊണ്ട് ചെയ്തിരിക്കുന്നതാണ് കണ്ടോ. അടുത്ത് നോക്കുമ്പോൾ പക്ഷേ ഇല്ലേ പോളിഷ് വാർണിഷ് അടിച്ചു വെച്ചിട്ടുണ്ട്, ഇങ്ങനെ പൂപ്പലും ഫംഗസും ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ വീടിൻ്റെ മെയിൻ്റനൻസിനും ഇത് തന്നെയാണ് കേട്ടോ സുഖം. കാരണം കുട്ടികളൊക്കെ വന്നിട്ട് എന്തെങ്കിലും മോശമാക്കിയില്ല, അതൊന്നും പെട്ടെന്ന് കളറൊന്നും അറിയില്ലല്ലോ. വരയ്ക്കേ അല്ലെങ്കിൽ വൃത്തികേടാവേ, ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് കൈ തൊടുമ്പോൾ വെള്ളത്തിൻ്റെ അംശം പറ്റിയിട്ട് മോശമാവുകയോ ഒന്നുമില്ല, ഒന്നും അറിയില്ല. അതാണ് നല്ലതായിട്ട് തുടച്ചെടുക്കാം. അങ്ങനെ അവസാനം പറഞ്ഞിട്ട് അവർക്കും കൂടെ മുകളിലത്തെ ഫ്ലോർ കിട്ടി കേട്ടോ. നമ്മുടെ അവിടെ തന്നെ പറഞ്ഞ് അടിപൊളിയാക്കി അവർ പെട്ടെന്ന് ശരിയാക്കി തന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ കത്തിയടിച്ചിട്ട് നാളത്തെ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് ഇങ്ങനെ പോന്നു. അവിടെ ഒരു ചെറിയ പള്ളിയുണ്ട്, അവിടെ കുറച്ച് പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്.
അങ്ങനെ ഞങ്ങൾ റൂമിലേക്ക് എത്തി. രാവിലെ കുളിച്ച് കിടന്നു, ഉറങ്ങി. രാവിലെ ആയപ്പോൾ എണീറ്റു റെഡിയായി ഞങ്ങൾ പോകാനിറങ്ങി. കാരണം നമുക്ക് പോർട്ട് ബ്ലെയറിലെത്തണം. ചേച്ചി സ്വപ്നേച്ചി ടീച്ചറാണ്, ചേച്ചിക്ക് സ്കൂളിൽ പോകണം. ചേച്ചിയുടെ ലീവ് അനുസരിച്ചാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ വേറൊരു കടയിൽ കയറി അടിപൊളിയായിട്ട് നല്ല ബുഫ് എന്നുള്ള പൂരിയും ബാജിയും മസാല ദോശയും വടയും ഒക്കെ ഒരുപാട് കഴിച്ചു ഞങ്ങൾ. കാരണം കുറേ ദിവസത്തിന് ശേഷമാണ് നമുക്കൊരു കേരള ഫുഡ് കിട്ടുന്നത്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ അവിടുന്ന് പോന്ന്. അവിടുന്ന് അതായത് ഡിഗ്ലിപ്പൂരിൽ നിന്ന് പോർട്ട് ബ്ലെയറിലേക്ക് വരുന്ന വഴിക്ക് ഏറ്റവും വലിയൊരു പാലാണ് കേട്ടോ ഇത്. അപ്പൊ ഇവിടെ വരുന്ന എല്ലാവരും ഇവിടെ ഇറങ്ങി ഫോട്ടോ എടുക്കാറുണ്ട്. നമ്മൾ എന്നിട്ട് പറഞ്ഞിരുന്നു അങ്ങോട്ട് പോകുമ്പോൾ തന്നെ ഇവിടുന്ന് ഫോട്ടോ എടുക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നേ. രാത്രി ഉറങ്ങുമ്പോഴും ഞങ്ങൾക്ക് പാലത്തിൽ നിന്ന് ഫോട്ടോ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കിടന്ന് ഉറങ്ങുന്നത്. പക്ഷേ ഈ പുള്ളിക്കാരൻ വണ്ടി നിർത്താതായപ്പോഴത്തേന് കുട്ടികളെല്ലാം കൂടെ പറയാൻ തുടങ്ങി, നിർത്തിക്കോ നിർത്തിക്കോ അങ്കിളെ നിർത്തിക്കോന്ന്. അപ്പം പുള്ളി പറഞ്ഞു, ഞാനിത് ആദ്യമായിട്ടൊന്നും വരുന്ന വഴിയല്ലല്ലോ, അതുകൊണ്ട് എനിക്കറിയാം എവിടെയാണ് നിർത്തണ്ടേ എന്നൊരു ആറ്റിറ്റ്യൂഡിൽ പുള്ളി പറഞ്ഞു കുറച്ചുകൂടെ മുമ്പോട്ട് കയറ്റി നിർത്താം, എന്നാലാണ് പാലത്തിന്റെ വലിയൊരു ലോങ് വ്യൂ കിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞത്. അപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞപ്പം അതും ശരിയാണ്, നമ്മൾ നടുക്ക് നിർത്തിയിട്ടോ അല്ലെങ്കിൽ പാലത്തിന്റെ തുടക്കത്തിൽ നിർത്തിയിട്ടോ നമുക്ക് ആ വ്യൂ കിട്ടില്ലല്ലോ. അപ്പം പാലത്തിന്റെ മറ്റേ അറ്റത്ത് കൊണ്ട് നിർത്തിയിട്ട് ഇവിടുന്ന് ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞു. ആലോചിച്ചപ്പോൾ ശരിയാണ്, അടിപൊളി വ്യൂ ആയിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. ക്ലൈമറ്റും അങ്ങനെ അങ്ങനെ കത്തുന്ന വെയിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, എന്നാൽ നല്ല വെയിലുണ്ട് താനും. ഭയങ്കര കാറ്റും, കടലിൽ നിന്നും കായലിൽ നിന്നും ഒക്കെ വരുന്ന കാറ്റല്ലേ, വമ്പൻ കാറ്റുമായിരുന്നു. എന്നിട്ട് ഞങ്ങൾ അവിടുന്ന് കുറേ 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 ഫോട്ടോ എടുത്തിട്ട് നീങ്ങി. ആ ഫോട്ടോ എവിടെയെന്ന് ആലോചിക്കേണ്ട, ഫോട്ടോ വരും. ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു ഫോട്ടോ ഗാലറിയാണ്. ഒരു അഞ്ചും പത്തും പതിനഞ്ചും വർഷമൊക്കെ കഴിഞ്ഞ് യൂട്യൂബ് സമ്മതിക്കുകയാണെങ്കിൽ നമുക്ക് ഈ വീഡിയോ കാണാമല്ലോ. കാണുമ്പം ഞങ്ങൾ ഈ മൂന്ന് ഫാമിലിക്കെങ്കിലും അറ്റ്ലീസ്റ്റ് ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും ഈ ഒരു വീഡിയോ കാണുമ്പോഴത്തേക്ക്. ഞങ്ങൾ പോയ ആ ഓരോ മൊമെന്റും നമുക്ക് ഓർക്കാൻ പറ്റുമല്ലോ, അത് തന്നെയാണ് സന്തോഷം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോന്നു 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 വന്ന് കുറേ ദൂരം ഇനി യാത്ര ചെയ്യാനുള്ളൂ. മേൽ പറഞ്ഞ പോലെ നമ്മൾ മുന്നൂറ് കിലോമീറ്റർ അപ്പുറയാണ് നമ്മുടെ ഡിഗ്ലിപ്പൂരുള്ളത്. അവിടേക്കാണ് നമ്മൾ വന്നത്. പിന്നെ ആൻഡമാനിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ പൈസയോ അല്ലെങ്കിൽ സിറ്റുവേഷനോ ഒന്നും അല്ല, എല്ലാവർക്കും ചിലപ്പോൾ പറ്റിയൊന്നും വരില്ല, ലൈസൻസ് ഒന്നും വേണ്ട, അങ്ങനത്തെ പെർമിഷൻസും കാര്യങ്ങളും ഒന്നും വേണ്ട. പക്ഷെ എല്ലാവർക്കും അങ്ങോട്ട് വരാൻ എത്തിപ്പെടാൻ പറ്റിയെന്ന് വരില്ലല്ലോ. ചിലർക്ക് പൈസയുടെ പ്രശ്നം, ചിലർക്ക് സാഹചര്യത്തിന്റെ പ്രശ്നം, ചിലർക്ക് താല്പര്യമില്ലായ്മ, കൂടെ വരുന്നവർക്ക് താല്പര്യമില്ലെങ്കിൽ നമുക്കും ഉണ്ടാവില്ലല്ലോ, അങ്ങനെയൊക്കെ. പക്ഷെ ഞങ്ങൾക്ക് എല്ലാവർക്കും അവസരം കിട്ടിയതുകൊണ്ട് ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്യുന്നു, അത്രേ ഉള്ളൂ കേട്ടോ. നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ ജീവിക്കുന്ന സ്ഥലത്തിന് ചുറ്റുപാട് എക്സ്പ്ലോർ ചെയ്യാന്ന് പറയുന്നത് വലിയ അങ്ങനെ മെനക്കെട്ട പണിയൊന്നും അല്ലല്ലോ, ഒരു താല്പര്യം മാത്രം മതി. ഇങ്ങോട്ടൊക്കെ നോക്കുമ്പോൾ നാടൻ പണ്ടത്തെ കേരളത്തിന്റെ അതേ ഒരു ലുക്കൊക്കെ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വന്നു. ഇവിടെ നിറയെ ജറാവാസ് ആണ് കേട്ടോ. പക്ഷെ നമ്മൾ അവരുടെയൊക്കെ ഫോട്ടോ എടുക്കുകയോ അല്ലെങ്കിൽ വീഡിയോ പബ്ലിഷ് ചെയ്യുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കേസും വഴക്കും പ്രശ്നങ്ങളും ഒക്കെയാണ് കേട്ടോ. ഇഷ്ടം പോലെ ജറാവാസിനെ നമ്മൾ കണ്ടു. നമ്മുടെ മുമ്പിൽ കൂടെയൊക്കെ അവർ പോവും. ജറാവാസ് എന്ന് വെച്ചാൽ അറിയാലോ, എളുപ്പത്തിൽ പറയാനാണെങ്കിൽ നമ്മുടെ കാലാപാനി സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ അതിനകത്ത് മനസ്സിലാവും, നമ്മുടെ മോഹൻലാലിനെയും പ്രഭുവിനെയും ഒക്കെ പൂട്ടിയിട്ടിട്ട് മീൻസ് ആ ഒരു സ്ഥലത്ത് കാണുന്ന ആദിവാസി ആൾക്കാരില്ലേ, അതേപോലെ തന്നെയാണ് ഇപ്പോഴുള്ളത്. പക്ഷെ പ്രശ്നം എന്ന് വെച്ചാൽ ചിലർ മാത്രമേ ആ ഒരു കോസ്റ്റ്യൂമിൽ നടക്കുകയുള്ളൂ ഡ്രസ്സിന്റെ കാര്യത്തിലൊക്കെ. ബാക്കി എല്ലാവർക്കും ഗവൺമെൻറ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. റേഷനും ഭക്ഷണവും നമ്മുടെ നാട്ടിലെ ആദിവാസി ഊരുകളിലൊക്കെ കൊടുക്കുന്ന പോലെ മെഡിസിൻ സർവീസും ഒക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് അവർക്ക് ജറാവാസ് അവർക്ക് പ്രയോറിറ്റി കൂടുതലുള്ള ഒരു ഏരിയ ആണ്. അവരുടെ കംഫർട്ടിനനുസരിച്ച് വേണം നമ്മളവിടെ ജീവിക്കാനും താമസിക്കാനും യാത്ര ചെയ്യാനും ഒക്കെ. ഒരുപാട് കേസുകൾ വന്നിട്ടുണ്ട് കേട്ടോ ജറാവാസ് നമ്മളെ പോലെയുള്ള ആൾക്കാരെ. ഞാൻ അത് വേറെ തിരിച്ച് പറയുന്നതല്ല, നമ്മളെ പോലെ ഡ്രസ്സ് ധരിച്ചവരെ അവരെ പോലെയുള്ളവർ കുറേ പേര് ആക്രമിച്ചിട്ടുണ്ട്, കേസുണ്ട്, കുറേ ഫോട്ടോ എടുത്തതിൻ്റെ പേരിൽ എല്ലാത്തിൻ്റെ പേരിൽ ഇവിടെ പ്രശ്നങ്ങൾ നടക്കുന്നുള്ളത് കൊണ്ട് തന്നെ നമ്മളാണ് അവിടെ താരതമ്യേന താഴ്ന്ന് നിൽക്കേണ്ടവർ. അവരുടെ പ്രയോറിറ്റി കഴിഞ്ഞിട്ടേ ഉള്ളൂ നമുക്കവിടെ എല്ലാത്തിനും. നമുക്ക് ആരോടും കംപ്ലൈൻറ്റ് ചെയ്യാനും പറ്റില്ല. നമ്മുടെ നിന്ന് അവരെന്തെങ്കിലും എടുത്തുകൊണ്ട് പോയാലോ നമ്മളെ ഉപദ്രവിച്ചാലോ ഒക്കെ അത് നമ്മുടെ നമ്മുടെ മാത്രം റെസ്പോൺസിബിലിറ്റി എന്നുള്ള രീതിയിൽ മാത്രം പോകുന്നതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിങ്ങനെ സീറ്റ് മാറി സീറ്റ് മാറി ഓരോ സീറ്റിലിരുന്ന് ഞങ്ങൾ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് തിരിച്ച് port Blair ലേക്ക് എത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഭയങ്കര സന്തോഷകരമായ ഒരു യാത്രയുടെ അവസാനത്തെ ഒരു എപ്പിസോഡ് ഇങ്ങനെ ഡിലേ ആയതില്ല. എപ്പിസോഡെന്ന് പറയുമ്പോൾ അവസാനത്തെ ഒരു വ്ലോഗ് ഡിലേ ആയതിൽ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. പക്ഷേ ഭയങ്കര ബിസി ആയിട്ട് പോകുന്നൊരു ഷെഡ്യൂളും പിന്നെ എനിക്കൊരു രോഗമുണ്ട്, മടി, അതൊക്കെ കൊണ്ടാണ് കേട്ടോ ഇത്ര ഡിലേ ആയി പോയിരുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ പറയട്ടെ, നമ്മൾ ആദ്യം ബാരാടാങ്കാണ് പോയത്. ബാരാടാങ്കിൽ നിന്ന് നമ്മൾ diglipur പോയി, diglipur ഇൽ നിന്ന് നമ്മൾ രംഗത്തേക്ക് വന്നു. ഇതിനിടയ്ക്കെല്ലാം നമ്മൾ ജങ്കാറിലാണ് വണ്ടിയും നമ്മളൊക്കെ ട്രാൻസ്പോർട്ട് ചെയ്യുന്നത്. കാരണം പല പല ദ്വീപുകളാണല്ലോ. അപ്പം നമുക്ക് ഒരു ദ്വീപിൽ നിന്ന് വേറൊരു ദ്വീപിലേക്ക് പോകുമ്പോഴത്തേക്ക് നമുക്ക് വാട്ടർ സർവീസ് എടുക്കേണ്ടി വരുന്നുണ്ട്. പക്ഷേ നമുക്ക് വണ്ടിയും അതേപോലെ കൊണ്ടുപോകാന്നുള്ളത് കൊണ്ടും നമ്മുടെ കൂടെ ഡ്രൈവർ ഉള്ളത് കൊണ്ടും നമുക്ക് ആ പുള്ളി എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളാണ്, എല്ലാ ദിവസവും അങ്ങനെ അങ്ങനെ പോകുന്നവരായതുകൊണ്ടും ഓക്കെയാണ്. അതേപോലെ ബസ് സർവീസും ഉണ്ട് കേട്ടോ. ബസ്സും ഇതേപോലെ തന്നെയാണ് വരുന്നതും പോകുന്നതും ഒക്കെ കേട്ടോ. പക്ഷെ രാവിലെ അവിടുന്ന് തിരിച്ചാ രാത്രിക്കാണ് ബസ്സൊക്കെ എത്തുള്ളൂ. അങ്ങനെ അങ്ങനത്തെ ഒരു റൂട്ട് സർവീസാണ്. നമുക്ക് പോകാനും യാത്രയൊക്കെ സുഖമാണ്. പോകുന്ന നമ്മൾ കുറച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും, വൃത്തിയുടെ കാര്യത്തിലാണെങ്കിലും ഭക്ഷണത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും, അതല്ലെങ്കിൽ എന്താണ് ബാക്കി നമ്മുടെ കംഫർട്ട് കുറച്ച് കുറഞ്ഞിരുന്നിട്ട് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ റെഡി ആണെങ്കിൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ഇതൊന്നും അല്ല, ഇനിയും കുറേ സ്ഥലമുണ്ട് അവിടെ തന്നെ എക്സ്പ്ലോർ ചെയ്യാനായിട്ട്. ഞങ്ങൾക്ക് കുറച്ച് സമയം കുറവായതുകൊണ്ടും ഉള്ള സമയം മാക്സിമം ഞങ്ങൾ റിലാക്സ് ചെയ്ത് പോകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടുമാണ് കേട്ടോ. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് വന്നിട്ടാണ് നമ്മൾ ബാത്റൂമിലേക്ക് ഇറങ്ങാൻ വേണ്ടി ഇവിടെ ഒരു ചായക്കടയിൽ കയറി കോഫി കുടിക്കാം ആ പേരും പറഞ്ഞ് ബാത്റൂമിൽ പോവാം എന്നുള്ള രീതിയിൽ വന്നതാണ് കേട്ടോ. ആ അവിടെ വന്നപ്പോൾ കണ്ടോ, ഇവിടെ ഫുൾ അടിപൊളിയായിട്ട് ഇങ്ങനെ കോക്കനട്ട് ഷെല്ല് ഇങ്ങനെ അടിച്ചു വെച്ചിരിക്കുന്നത്. അപ്പം മൂന്ന് മണിയായി സമയം കണ്ടല്ലോ, രണ്ടേ മുക്കാൽ മൂന്ന് മണിയായി. അപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു ഇതെന്താ ഒരു ഇതില്ലല്ലോ, എന്താണ് ഒരു ഒന്നും സിമെട്രിക്കായിട്ടല്ല, എന്താണ് ഇവർ ഉദ്ദേശിച്ചതെന്ന് അറിയാതെ ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ ആൻറ്റി വന്നിങ്ങനെ സംസാരിക്കുകയാണേ. സംസാരിച്ചപ്പോൾ ഇങ്ങനെ ചോദിച്ചു എവിടെ നിന്നാണെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങളിങ്ങനെ port Blair എന്നാണെന്ന് പറഞ്ഞു. port Blair എന്നാണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആൻറ്റി ഫുൾ ഫ്രീ സർവീസ്, അതായത് ഞങ്ങൾക്ക് വാഷ്റൂമിൽ പോയതിൻ്റെ പൈസ വേണ്ട, അതേപോലെ ചോക്ലേറ്റ് തരുന്നു, കോഫി വേണമെങ്കിൽ കുടിക്കുക, അങ്ങനെയൊക്കെ പറയുന്നു. അപ്പോൾ എന്തെന്ന് ചോദിച്ചപ്പോൾ ബാക്കി എല്ലാത്തിനും പൈസ കൊടുക്കണം കേട്ടോ. എന്നാലും ആൻറ്റി പറയാണ് വാഷ്റൂമിൽ ഐലൻഡേഴ്സിന്, അതായത് ഇവിടെ ഐലൻഡിലുള്ളവർക്ക് അത് ഫ്രീ ആണ്, പുറത്തുനിന്ന് നാട്ടിൽ നിന്ന് ട്രിപ്പൊക്കെ വരുന്നവരുടെ അങ്ങനെ പൈസ മേടിക്കാറുള്ളൂ എന്നുള്ള രീതിയിൽ പറഞ്ഞു കേട്ടോ. എന്നിട്ട് ഞാനിങ്ങനെ ചോദിച്ചു അതെന്താണ് അങ്ങനെ ചെയ്തേക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ആൻറ്റി പറയാണ് അവർ തന്നെയാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് അത് അടിച്ച് അങ്ങനെ ഫുള്ള് ചിരട്ട അടിച്ചിട്ട് അത് ഫുള്ളാക്കണം. അത് അവരുടെ കുക്കിങ്ങിന് ഉപയോഗിക്കുന്ന ഓരോ ചിരട്ടകൾ അവരിങ്ങനെ ഓരോ ദിവസം യൂസ് ചെയ്യുന്നതനുസരിച്ച് ഓരോ ചിരട്ടകൾ അതിനകത്ത് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ കുറച്ച് നാൾ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ വേറൊരു മോഡലായിരിക്കും ഈ ഒരു സ്ഥലം ഉണ്ടാവുക. അവരുപയോഗിക്കുന്ന ഫർണിച്ചർ അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ആൻറ്റി ഇങ്ങനെ പറഞ്ഞു തന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പുറത്തുനിന്ന് വരുന്നവർ ഭയങ്കര ബുദ്ധിമുട്ടാണ്, നമ്മൾക്ക് വാഷ്റൂമിൽ പോയാൽ വെള്ളമൊന്നും ഒഴിക്കില്ല, നമ്മൾ തന്നെ വേണം, അതുകൊണ്ടാണ് ഇങ്ങനെ ചാർജ് ചെയ്യുന്നത്. ഐലൻഡേഴ്സ് ആണെങ്കിൽ അവർ കുറച്ച് സിറ്റുവേഷൻ അറിയാവുന്നവരാണ്, അവർ കുറച്ച് ക്ലീനായിട്ട് വെക്കും. ഇവിടുത്തെ അറിയാമല്ലോ വെള്ളമൊക്കെ പല സ്ഥലത്തു നിന്നല്ലേ ഇവർ കൊണ്ടുവരുന്നത്, ബുദ്ധിമുട്ടുകളാണ് ഭയങ്കരം. അപ്പോൾ ആൻറ്റി ഇങ്ങനെ എന്നോട് കാര്യമായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എൻ്റെ കയ്യിലെ ക്യാമറ ഒക്കെ കണ്ടപ്പോൾ ആൻറ്റി വിചാരിച്ചു ഞാൻ വലിയ പുള്ളിയാണ്, നമുക്കല്ലേ അറിയൊന്നും ഇല്ലയെന്നല്ലേ. അപ്പോൾ അങ്ങനെ അപ്പത്തേന് കുഞ്ഞുങ്ങൾ നമ്മുടെ തന്നെ പിള്ളേരാണേ വന്ന് മുട്ടായിയൊക്കെ മേടിച്ച്, ഈ കുട്ടികൾ എവിടെ പോയാലും മറ്റേ വിക്സ് പൾസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ മേടിക്കുള്ളൂ, ബാക്കി ചോക്ലേറ്റ് ടൈപ്പ് മുട്ടായി ഒന്നും മേടിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ആൻറ്റി ഇങ്ങനെ പറയുകയാണ് വെയിലത്തിരിക്കുന്നതുകൊണ്ട് അതിൻ്റെയൊക്കെ ഒരു മുട്ടായിയൊക്കെ കുറതായിട്ട് മെൽറ്റായി അങ്ങനെ നമുക്ക് വേണ്ട സാധനങ്ങൾ വേണ്ട വിധത്തിലൊന്നും കിട്ടത്തില്ല. എന്നാലും ഇവിടൊക്കെ ഇതൊക്കെ കിട്ടുന്നത് തന്നെ വലിയ കാര്യം. എവിടെ നിന്നൊക്കെയോ കൊണ്ടുവരേണ്ടതല്ലേ, നമ്മളെ എങ്ങനെയാണോ പോയത് അതുപോലെയാണ് സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നത്. അതായത് ബോട്ടും ജങ്കാറും ഷിപ്പൊക്കെ കയറിയിട്ടാണ് കൊണ്ടുവരിക. ഇവിടെ കണ്ടോ ഫുള്ള് മുളയും നമ്മുടെ പനന്തെങ്ങും അതും ഇതൊക്കെ കൊണ്ടാണ് ഫുള്ള് ഡെക്കറേഷൻ ചെയ്തിരിക്കുന്നത്. കണ്ടോ ഫർണിച്ചറൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് ഫുള്ള് അങ്ങനെ തന്നെയാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ, നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയാണ്. അല്ലാതെ ആർട്ടിഫിഷ്യലായിട്ടൊരു സാധനവും അവിടെ ഇല്ല. മറ്റേ പ്ലാസ്റ്റിക്കോ അല്ലെങ്കിൽ വേറെ മെറ്റലിൻ്റെ കമ്പികളോ ഒന്നുമില്ല. മൊത്തവും പന കൊണ്ടും മുള കൊണ്ടും അങ്ങനെ ഉണ്ടാക്കിയത്. പ്ലാസ്റ്റിക് അവിടെ കുപ്പികളും വെള്ളങ്ങളും ഒക്കെ ഉണ്ടെന്നുള്ളതേ ഉള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ അടിപൊളിയായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ്, നല്ലൊരു സ്ഥലമായിരുന്നു, ഒരു സിമ്പിൾ ഒരു കുഞ്ഞു സ്ഥലം. അപ്പം അങ്ങനെ ഇനി ഞങ്ങളുടെ ഫോട്ടോ ഗാലറി തുറക്കായി. ഈ കാരണം ഭാവിയിൽ നമുക്ക് നോക്കുമ്പം നമ്മുടെ ഈ അറ്റ്ലീസ്റ്റ് ഞങ്ങൾ ഈ മൂന്ന് ഫാമിലിക്കെങ്കിലും ഭയങ്കര അടിപൊളി മെമ്മറി തന്നൊരു യാത്രയായിരുന്നു ഇത്. ഇനി ഈ പറഞ്ഞ രശ്മിച്ചൊക്കെ ട്രാൻസ്ഫർ പോവാണ്, അതിന് മുമ്പേ ഞങ്ങൾക്ക് പോകണം എന്നുള്ളത് കൊണ്ടാണ് വേഗം തട്ടിക്കൂട്ടി ആ ഒരു സമയമില്ലാ സമയത്തുണ്ടാക്കി പോയതൊക്കെ കേട്ടോ.
പിന്നെ പ്രജീനെ കിട്ടാനും കുറച്ച് പാടാണല്ലോ. എല്ലാവരും കൂടെ ഒത്തു വന്നപ്പം സ്വപ്നേച്ചിയുടെ കയ്യും കാലും പിടിച്ച് ലീവൊക്കെ എടുത്തിട്ട് അങ്ങനെ ഞങ്ങൾ പോയ ട്രിപ്പാണ്. എന്നിരുന്നാലും അടിപൊളി ട്രിപ്പായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ആ പറഞ്ഞ പാലത്തിൽ നിന്ന് എടുത്ത ഫോട്ടോസൊക്കെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഫോട്ടോ എടുക്കുന്ന കൂട്ടത്തിൽ ഞാൻ പറഞ്ഞല്ലോ ക്രിസ്മസിൻ്റെ സമയത്തുള്ളതാണെന്ന്. അതുകൊണ്ട് നമ്മുടെ രശ്മിച്ചിയുടെ കയ്യിൽ സ്റ്റോക്കായിട്ട് പ്ലം കേക്ക് ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം എൻ്റെ ബർത്ത്ഡേക്ക് നമ്മൾ മുറിച്ചില്ലേ, അതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന വേറൊരെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ കട്ട് ചെയ്ത് അവിടെ നിന്ന് തന്നെ നടുക്കുന്ന് തന്നെ കഴിച്ചു. ഞങ്ങൾക്ക് പിന്നെ വിശപ്പിൻ്റെ അസുഖമുള്ളവരാണ് എല്ലാവരും. എപ്പോഴും വല്ലതും കഴിച്ചുകൊണ്ടിരുന്നാലും ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. ഒരു കടയിൽ നിന്ന് കഴിച്ച് അടുത്ത കടയിൽ കയറി വീണ്ടും കഴിക്കുന്നവരാണ്. പക്ഷെ ഞങ്ങൾ നോക്കുമ്പം കുറച്ച് തട്ടുകട ആൾക്കാരാണ് നമ്മൾ. നമുക്ക് വഴിയരികിലെ അങ്ങനത്തെ കടകളൊക്കെയാണ് ഇഷ്ടം. എല്ലാവർക്കും ആ ഒരു ഇതൊക്കെയാണ് ഇഷ്ടം കേട്ടോ. അപ്പം ഞങ്ങൾ ഇതാ പ്ലം കേക്കൊക്കെ കഴിച്ചു. ഇതിപ്പോൾ ശംഭു അങ്ങോട്ട് നോക്കുന്നെങ്കിൽ വെള്ളത്തിലേക്കല്ല നോക്കുന്നത്. അവിടെ ഒരു ഫുഡ് നമുക്ക് ഒരു ഫുട്പാത്താണ് കേട്ടോ. അവിടെ നമുക്ക് നടന്നു പോകേണ്ട സ്ഥലമാണ്. അതിനപ്പുറത്ത് കുറേ അപ്പുറത്താണ് ആ വൈറ്റ് കളറിലെ പാലം ഉള്ളത്. അത്യാവശ്യം ഒരു എന്താ നമ്മൾ നിൽക്കുന്നിടത്തൊരു ക്രോ വര കണ്ടില്ല, അത്രയും കണ്ടോ, ഇപ്പം കണ്ടോ, ഇത്രയും വീതിയുണ്ട് അപ്പുറത്തെ. അങ്ങനെ വെള്ളത്തിലേക്ക് വീഴുന്ന രീതിയിലൊന്നും അല്ല അവൻ ചാടി നോക്കിയത്. അപ്പം അവൻ ഞങ്ങളെല്ലാവരും കൂടെ അവിടെ കൂടി നിൽക്കുന്ന കണ്ട്, സ്ഥിരം ഇതൊരു ഫോട്ടോ സ്പോട്ട് ആയതുകൊണ്ട് സ്ഥിരം ആൾക്കാർ നിർത്താറുള്ളത് കൊണ്ടും ഇവിടെ പട്ടിക്കുട്ടന്മാരുണ്ട്. അവർ വന്ന് നമ്മളെ അടുത്ത് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് കഴിച്ചിട്ട് ഞങ്ങളിങ്ങനെ കഥയൊക്കെ പറഞ്ഞപ്പം രശ്മി ചേച്ചി വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുള്ള അവലെടുത്ത് തന്നു കേട്ടോ. ഇന്ന് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കഴിക്കുന്നത്. ഭയങ്കര ക്രിസ്പി ആയിട്ടുള്ള അവല്, കറുമുറും എന്നുള്ള അവല് ഞങ്ങൾ ആദ്യമായിട്ടാണ് കഴിക്കുന്നത് ഇങ്ങനത്തത്. അതെന്തോ ശർക്കരയിലെല്ലാം ഇട്ടിട്ട്, പക്ഷെ നമ്മൾ വിളയിച്ചതല്ല, മുരുമുരു എന്നുള്ള ഇങ്ങനെ പൗഡർ പോലെ പൊടിയുന്ന പോലത്തെ അവല്. അപ്പോൾ അതൊക്കെ കഴിച്ച് നമ്മൾ ഭയങ്കര സന്തോഷകരമായിട്ട് യാത്ര പോവാണ്. യാത്ര പോവല്ല, തിരിച്ച് നാട്ടിൽ വീട്ടിലേക്ക് വരികയാണ്. എവിടെയാണോ തുടങ്ങിയത് അവിടേക്ക് തന്നെ നമ്മൾ പോരുകയാണ്. തിരിച്ചു പോരുമ്പോൾ മനസ്സിൽ കുറച്ച് സന്തോഷങ്ങളും കുറച്ച് പൊട്ടിച്ചിരികളും കുറച്ച് നല്ല ഓർമ്മകളും മാത്രമേ ഉള്ളൂ. കുട്ടികളിൽ എനിക്ക് തോ എല്ലാവരും ഓർത്തിരിക്കുമൊന്നും ഉണ്ടാവില്ല. ശമ്പൂട്ടിനൊന്നും ചിലപ്പം വലുതാവുമ്പോൾ ഈ യാത്രകളൊന്നും ഓർമ്മയില്ലെങ്കിലും മേ ബി ഈ വീഡിയോസ് കാണുമ്പം എവിടെയെങ്കിലും അവന് റീകളക്ട് ചെയ്യാൻ പറ്റും എന്നൊരു സന്തോഷം ആ ഒരു ഇതുണ്ട് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ കേട്ടോ. അങ്ങനെ ഇങ്ങനെ പാസ് ചെയ്ത് പോകുമ്പോൾ നമ്മൾ വേഗം ഇങ്ങനെ യാത്ര ചെയ്യുന്നതിനിടയ്ക്ക് ഇവിടെ ഒരു സിമെട്രി കണ്ടു കേട്ടോ, സെമിത്തേരി കണ്ടു കേട്ടോ. അങ്ങനെ എന്താണ് നമ്മുടെ അപ്പോൾ നമ്മൾ ചിന്തിക്കുമ്പോൾ ഇതാണ്, എത്ര എവിടൊക്കെ ആണെങ്കിലും എന്തൊക്കെയാണെങ്കിലും ലാസ്റ്റിൽ നമ്മളൊക്കെ ഇവിടൊക്കെ തന്നെയാണ് എത്തിച്ചേരുന്നത് അല്ലേ. അപ്പം അതിനു മുമ്പുള്ളൊരു സമയം നമ്മൾ വിഷമങ്ങളൊക്കെ ഒരുപാടുണ്ടാവും. അതിൻ്റെ പകുതിയെങ്കിലും സന്തോഷിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതം സക്സസ്ഫുൾ ആണെന്ന് പറയാം. ദൈവം അനുഗ്രഹിച്ച ആരോഗ്യമുള്ളൊരു ശരീരവും സന്തോഷിക്കാനുള്ളൊരു മനസ്സും തന്നിട്ടുണ്ടെങ്കിൽ അധ്വാനിക്കാനുള്ളൊരു കഴിവും അതിനുള്ളൊരു യോഗവും കൂടെ വേണം കേട്ടോ. ഇല്ലയെന്നല്ല, കഴിവുണ്ടായിട്ടും ആഗ്രഹം ഉണ്ടായിട്ടും അത് കിട്ടാതെ ജോലിയൊന്നും കിട്ടാതെ പോകുന്ന കുറേ പേരുണ്ടല്ലോ. പക്ഷെ കഷ്ടപ്പെടുക, കഷ്ടപ്പെടുന്നതിനനുസരിച്ച് സന്തോഷിക്കുക. സന്തോഷി നമ്മൾ നമ്മൾ എന്താണ് എക്സ്പെക്റ്റ് ചെയ്യുന്നത് അതേപോലെ തന്നെ ജീവിതം നടക്കണം എന്നില്ല. പക്ഷെ എന്ന് കരുതി എക്സ്പെക്റ്റ് ചെയ്യാതിരിക്കുന്നതും നല്ലതല്ലല്ലോ. അപ്പം ഞാനൊന്നും ഒരിക്കലും വിചാരിച്ചിട്ടില്ല ആൻഡമാനിലൊക്കെ ഒരു ട്രിപ്പിന് പോലും വരാൻ പറ്റുമെന്ന്. പക്ഷെ നോക്കൂ, കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഞാൻ ഇവിടെയാണ് ജീവിക്കുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ സാഹചര്യങ്ങളല്ലേ. അങ്ങനെ ഒരു ഫ്ലൈറ്റൊക്കെ അച്ഛനൊക്കെ ഫ്ലൈറ്റിൽ പോകുന്ന സമയത്ത് ഫ്ലൈറ്റ് കാണാൻ എയർപോർട്ടിലെങ്കിലും പോകാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ എത്ര വട്ടം ഫ്ലൈറ്റിൽ കയറി, ജോലിക്ക് പോകുന്ന സമയത്തും കല്യാണം കഴിഞ്ഞിട്ടും ഇപ്പോഴും ഒക്കെ. അപ്പം നാട്ടിൽ നിന്ന് എനിക്ക് എല്ലാവരെയും ഇങ്ങോട്ട് കൊണ്ടുവന്ന് കാണിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. നമുക്ക് ആഗ്രഹം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, അവർക്കും കൂടെ തോന്നണ്ടേ. അവർക്ക് അവരുടെ സാഹചര്യങ്ങളാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ്. അവർക്ക് ചിലപ്പോൾ യാത്രകൾ ചെയ്യാൻ താല്പര്യമുള്ളവരായിരിക്കണം എന്നില്ലല്ലോ എല്ലാവരും. ദൂരേക്കൊന്നും വരാൻ പറ്റില്ല. എൻ്റെ വീട്ടിൽ അമ്മേനെ അച്ഛനെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ അവർക്ക് അമ്പലമുണ്ട്, അതിനെ ചുറ്റിപ്പറ്റിയുള്ള ജീവിതമാണ് അവർക്ക്, അതാണ് കംഫർട്ട് സോൺ. അതുകൊണ്ട് അവരവിടെ ജീവിക്കുന്നു. ഇവിടെ പ്രജിയുടെ വീട്ടിലും അമ്മയ്ക്ക് ജോലിയുണ്ട്, ചേച്ചിക്കും ചേട്ടനും അച്ഛനും എല്ലാവർക്കും ജോലിയുള്ളത് കൊണ്ട് അവർക്ക് ഇത്ര ദിവസത്തേക്ക് എന്ന് പറഞ്ഞ് നിർത്തി വരാനൊരു ബുദ്ധിമുട്ടൊക്കെ പറയുന്നു. എന്തായാലും ഞാൻ എല്ലാവരെയും ക്ഷണിക്കുകയാണ് ഈ ഒരു സമയത്ത്. കാരണം എല്ലാവരും വന്ന് കാണേണ്ട ഒരു സ്ഥലമാണ്. അവസരം ഉണ്ടെങ്കിൽ, ആഗ്രഹം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും വന്ന് കാണേണ്ട ഒരു സ്ഥലമാണ്. അടിപൊളി സ്ഥലമാണ്. പക്ഷെ കുറച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. വൃത്തിയുടെ കാര്യത്തിലും ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും സാഹചര്യത്തിൻ്റെ കാര്യത്തിലും ക്ലൈമറ്റിൻ്റെ കാര്യത്തിലും ഒക്കെ കുറച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ കടൽ എന്നൊരു കടൽ കടലിനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കടലിൻ്റെ ഏറ്റവും ഇന്ത്യയിലുള്ളതിൽ വെച്ച് ഏറ്റവും നല്ലൊരു ഫോം കാണണം എന്നുണ്ടെങ്കിൽ ആൻഡമാനിലേക്ക് വരുന്നത് അടിപൊളി ഒരു രസമായിരിക്കും കേട്ടോ. ഒരിക്കലും ആൻഡമാനിലെയൊക്കെ കടൽ കണ്ടിട്ട് പോയിട്ട് ഇനി കേരളത്തിലെ കടലിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ലക്ഷദ്വീപിലൊരു ഫ്രണ്ട് ഉണ്ട്, ഷിഹാസ് ബ്രോ. അവർ പറയുന്നത് ലോകത്തിലെ ഏറ്റവും നല്ല കടൽ ലക്ഷദ്വീപിലെയാണെന്ന്. അതേപോലെ എല്ലാവരും അവരവരുടെ കംഫർട്ട് സോണിൽ സന്തോഷമായിട്ടിരിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. ടാറ്റാ.